എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ ക്ലിപ്പുകളൊന്നും കാണിക്കുന്നില്ല. കാരണം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ റിപ്പോർട്ടർ ടി വിയിലും ഒരുപാട് ന്യൂസ് ചാനലുകളിലും റിയാക്ഷൻ വീഡിയോകളിലൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ എന്താണ് പൾസർ സുനിയുടെ ഞെട്ടിക്കുന്ന വീഡിയോകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്ലിപ്പുകളും കൂടി എടുത്ത് കാണിച്ചിട്ട് വെറുതെ വീഡിയോയുടെ ലെന്ത് കൂട്ടണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ ഒരു ക്ലിപ്പുകളൊന്നും എടുത്തിടാതിരിക്കുന്നത്. അപ്പോൾ എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പൾസർ സുനിയുടെ കൂടെ റിപ്പോർട്ടർ ചാനലിലെ ഒരു അവതാരകൻ, സോറി ഒരു സ്റ്റാഫ്, അയാൾ സംസാരിക്കുന്നതിൻ്റെ ഒരു അവർ പറയുന്നത് അവർ ഒളി ക്യാമറയിൽ വെച്ച് എടുത്ത വീഡിയോ ക്ലിപ്പെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കത് കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായമാണേ പറയുന്നത്, ഒളിക്യാമറയിൽ വെച്ചെടുത്തതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അവർ ഒരുപാട് സമയം ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് ശരിക്കും ഒളിക്യാമറയിലൊക്കെ വെച്ച് എടുക്കുമ്പോഴത്തേക്ക് അത്ര ഇതായിട്ട് പറ്റുമോ എന്തോ എനിക്കറിയില്ല. ചിലപ്പോൾ സാധിക്കുമായിരിക്കും. നമുക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചിട്ടും അത്ര ഏറെ വലിയ ആധികാരികമായിട്ട് പറയാനുള്ള അറിവൊന്നും ഇല്ലല്ലോ, ചിലപ്പോൾ അങ്ങനെ എടുത്തതായിരിക്കും. പക്ഷേ പക്ഷേ എന്നിരുന്നാലും പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ പൾസർ സുനി ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയുകയാണ്. ശരിക്കും ആ ഒരു തുറന്നു പറച്ചിലാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. കാരണം ദിലീപ് ഒരു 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 തവണ പല തവണ, അതായത് ഇന്ന് രാവിലെ തൊട്ടേ ഈ ഒരു ടി വിക്കെന്ന് പറഞ്ഞാൽ എന്താണ് ഒരു വിശ്രമം എന്ന് പറയുന്നൊരു സാധനം ഇല്ലായിരുന്നു. അവർക്കിന്ന് ചാകരയായിരുന്നു എന്ന് തന്നെ പറയാനായിട്ടുള്ളത്. പക്ഷെ സാധാരണ ഞാൻ ഓർത്തൊരു കാര്യമെന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അങ്ങ് മാക്സിമം അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കൊണ്ട് പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ കുഞ്ഞു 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 ക്ലിപ്പായിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും പൾസർ സുനി സംസാരിക്കുന്നതിൻ്റെ ആ ഒരു വീഡിയോ അവർ പ്രചരിപ്പിക്കുന്നില്ല. ഒരു ഇത്തിരീച്ചെ ഇത്തിരീച്ചെ പൾസർ എന്തൊക്കെയോ തുടങ്ങി വെക്കുന്നു, അതൊരു സ്വല്പമായിട്ട് ഇതാക്കുന്നു, പിന്നെ അത് കട്ട് ചെയ്തിട്ട് വലിയ ബി ജി എമ്മോട് കൂടി ഇവർ കാണിക്കുന്നു, ന്യൂസിൽ കാണിക്കുന്നു. അപ്പോൾ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ ഒരു സംഭവത്തെ വലിയൊരു തരംഗമാക്കി മാറ്റുക എന്നതായിരിക്കും ഇവരെ ഉദ്ദേശം. എല്ലാവരുടെയും ശ്രദ്ധ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും ഇവർ ശ്രമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പോൾ ഇപ്പോഴത്തെ കേസും കാര്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എമ്പുരാൻ്റെ ആ ഒരു ഭാഗത്തിലാണല്ലോ ഇപ്പോൾ എല്ലാവരുടെയും ജനങ്ങളുടെ ശ്രദ്ധ. എൻ്റെ ഒരു രീതി പോയത് അങ്ങനെയാണ് കേട്ടോ. രണ്ട് രീതിയിലാണ് ഞാൻ ചിന്തിച്ചത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ജനങ്ങളുടെ എല്ലാം ചർച്ചാ വിഷയം എമ്പുരാനാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ആളുകളുടെ ശ്രദ്ധ ഇങ്ങോട്ട് കുറച്ച് മാറുമ്പോൾ എമ്പുരാനോടുള്ള ആ ഒരു ശ്രദ്ധ കുറച്ചങ്ങ് വിടും. അപ്പോൾ ആളുകളെല്ലാം ഈ പൾസർ സുനിയുടെ പിന്നാലെ കൂടും. എനിക്ക് ഒരു ഒരു തവണ ചിന്തിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, അതിനു വേണ്ടിയിട്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നീട് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ അങ്ങനെ ആവാൻ വഴിയുണ്ടോയെന്ന് അറിയില്ല. എന്നാലും പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു കേസ്, ഈ ഒരു നമ്മുടെ നടിയെ ആക്രമിച്ച കേസ് അവസാന വിധിയോട് അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനെയൊക്കെയുള്ള ഒരു തർക്കങ്ങളും സംസാരങ്ങളും രീതികളും ഒക്കെ വരുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും നാളും എന്താ പൾസർ സുനി എന്താ ചത്തുപോയിരുന്നു? ജീവനോടെ ഉണ്ടായിരുന്നല്ലോ ഇയാള്. അത് മാത്രമല്ലല്ലോ, ഈ പൾസർ സുനി എന്ന് പറയുന്ന വിദ്വാൻ ഇത്രയും നാളെന്താ ഉറങ്ങിപ്പോയോ? ഈ പോലീസ് സ്റ്റേഷനിലും ജയിലിലും ഒക്കെ കിടന്നിട്ട് ഈ പൾസറിന് എന്തോരം ഇടിയും ചവിട്ടി കൂട്ടിയിട്ടുണ്ട് പൾസറിനെ. ആ ഒരു കാര്യത്തിൽ തർക്കമില്ല. കാരണം ആദ്യം പൾസറിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെ വീഡിയോ ഇപ്പോഴും യൂട്യൂബിനകത്തുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ രീതിയിലാണ് പോലീസുകാർ അവനെ ചവിട്ടിക്കൂട്ടി വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത്. ആ അവനെ എന്തായാലും കൊണ്ടു ചെന്ന് ലോക്കപ്പിലിട്ട് ഇഞ്ച പരുവമാക്കിയിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അന്ന് തുറന്നു പറയാത്ത സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഈ പള്ളി പുള്ളിക്കാരൻ വന്ന് തുറന്നു പറയണമെന്നുണ്ടെങ്കിൽ ഇയാൾ എന്താ അത്ര മണ്ടനാണോ? അല്ലല്ലോ. അപ്പോൾ ഇയാൾ പറയുന്നു, ഇന്ന് രാവിലെ പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഒന്നര കോടി രൂപയാണ് ദിലീപ് ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഓഫർ ചെയ്തതെന്ന്. വൈകുന്നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ലേഡി വന്നിട്ട് അവരുടെ ചാനലിൽ തന്നെ വന്നിട്ട് പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ എന്താണ്, രണ്ടര കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടെന്ന്. എന്നിട്ട് രാവിലെ ഇവർ പ്രചരിപ്പിച്ചത് മുഴുവനും ഒളിക്യാമറയിൽ പകർത്തി പകർത്തി എന്നുള്ള വാക്കായിരുന്നു ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നത്. പിന്നീട് പിന്നീട് അത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പറഞ്ഞത് എന്താണ്, ഇതുവരെയും പൾസർ സുനി ആരോടും പറയാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലേക്ക് മനസ്സ് തുറക്കുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളുടെ മുന്നിൽ മനസ്സ് തുറന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒളിക്യാമറയിൽ പകർത്തിയത് പിന്നീട് എങ്ങനെയാ പെട്ടെന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ മനസ്സ് തുറന്നതായത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഇത് ഈ ഒരു ഈ ഒരു ചാനലിന് ദിലീപ് തന്നെ സ്വാധീനിച്ചാണോ ഇപ്പൊ ഈ ന്യൂസ്? അതായത് ദിലീപും ചാനലും പൾസർ സുനിയും കൂടെ ചേർത്തിട്ടുള്ള ഒത്തുകളിയാണോ ഇതെന്ന് എൻ്റെ ഒരു ബുദ്ധിയിൽ തോന്നുന്നു. അത് എത്രത്തോളം സത്യമാവണമെന്നൊന്നുമില്ല, പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇപ്പൊ ഈ ഒരു നടിയെ ആക്രമിച്ച കേസ് അത് എത്ര വർഷമായി നമ്മളെ മുന്നിൽ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കാൻ തുടങ്ങിയിട്ട് അതിനൊരു അന്തിമ വിധി വരാറാവുന്ന ഈ സമയത്ത് പുതിയ ഒരു എന്താണ് ഈ ഒരു കേസിനെ പറ്റിയിട്ട് ആരോപണങ്ങളൊക്കെ വരുമ്പോൾ, അതായത് വേറെയും ലേഡികൾക്ക് ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പൾസർ പറയുന്നത്. അപ്പോൾ ആ കേസ് കുറച്ച് ആ ഒരു രീതിയിൽ പോവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് പൾസർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ എന്താണ്, പല സ്ത്രീകളും ഈ അനുഭവങ്ങൾ തുറന്നു പറയൂല, പൈസ കൊടുത്ത് പുള്ളിക്കാരനെ ഒഴിവാക്കിയിട്ടുണ്ട് പല കേസുകളും, അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ഈ അവസാന നിമിഷത്തിൽ ഇതുപോലെയുള്ള ഓരോരോ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന സമയത്തിന് ഈ ഒരു കേസെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗതി തിരിച്ചു വിടാനും കൂടുതൽ ആളുകളിലേക്കും കൂടുതൽ അന്വേഷണം മുന്നോട്ട് പോവാനും വേണ്ടിയിട്ടുള്ള ഒരു സൂത്രമായിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്താണിത്? ആ ഒരു അതിജീവിത എന്ന് നമ്മൾ പറയപ്പെടുന്ന ആ ഒരു യുവതി ഉണ്ടല്ലോ, അവരൊരു മനുഷ്യ സ്ത്രീയാണല്ലോ. പലപ്പോഴും, ഇപ്പോഴല്ല, പണ്ടൊക്കെ ഈ അതിജീ ജീവിതയുടെ പല ഇന്റർവ്യൂകളിലും അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഓരോ തവണയും ഇവരെ കോടതിയിൽ വിളിക്കുന്ന സമയത്തൊക്കെ അവർ അന്ന് അനുഭവപ്പെട്ട ആ ഒരു പീഡനങ്ങളെ പറ്റിയിട്ട് വിശദമായിട്ട്, സത്യത്തിൽ എപ്പോഴും എപ്പോഴും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നാൽ പോലും എതിർഭാഗം വക്കീൽ ചോദിച്ചിട്ട് ഇങ്ങനെ പറയേണ്ട ഒരു അവസ്ഥ അവർക്കുണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് തന്നെ ഓർത്തു നോക്കൂ. ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ മരണം തന്നെയാണത്. ജീവിച്ചിരിക്കുമ്പോൾ മരിക്കുന്ന ഒരവസ്ഥ, മരിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ ഈ പൾസർ ഈ എന്നിട്ട് ഈ പൾസർ പറയുന്നുണ്ട്, ജയിലിൽ കൊണ്ടുവന്നപ്പോൾ ദിലീപ് ജയിലിലായിരുന്നപ്പോൾ ദിലീപിന് കിട്ടിയിട്ടുള്ള കുറേയേറെ എന്താണ് പരിഗണനകളെ പറ്റിയൊക്കെ പരിഗണനകളെ പറ്റിയൊക്കെ ഈ പൾസർ പറയുന്നുണ്ട്. അതുപോലെ പൾസർ പറയുന്നുണ്ട് ഒരു ജയിൽ സൂപ്രണ്ടിൻ്റെ കാര്യം, പുള്ളിക്കാരനെ ദിലീപ് കുടിപ്പിച്ച് കുടിപ്പിച്ച് അവസാനം രോഗിയാക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോരം കാര്യങ്ങളാണെന്നറിയാമോ ഈ പൾസർ ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ പൾസർ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സി ഡിയുടെ ഒറിജിനൽ, അതായത് നടിയെ ആക്രമിച്ച രംഗങ്ങൾ ഷൂട്ട് ചെയ്ത മൊബൈലും പിന്നെ ആ ഒരു പെൻ ഡ്രൈവറും, ആ പെൻ ഡ്രൈവറിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ് ഇവർ അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചതും. ഒരു വനിതാ അഡ്വക്കേറ്റിനെയാണെന്ന് തോന്നുന്നു. അവരിൽ നിന്നാണ് പിന്നീട് അത് കോടതിയിൽ നിന്നോ എങ്ങനെയോ മിസ്സായി പോയതും. അപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് കൊടുത്തിരുന്നതെന്നും അതിൻ്റെ ഒറിജിനൽ എവിടെയുണ്ടെന്ന് പൾസറിന് അറിയാമെന്നാണ് പൾസർ പറഞ്ഞു വെക്കുന്നത്. പൾസറിനറിയാം, പക്ഷേ അത് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് പറഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം പറയാൻ പറ്റില്ല. അതിൻ്റെ ഒറിജിനൽ സംഭവങ്ങളും ഒക്കെ പൾസറിന് എവിടെ ഉണ്ടെന്ന് അറിയാമെന്നുള്ള രീതിയിലാണ് പൾസർ പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത്രയും വിശദമായിട്ട് ഒരു ചാനലിൻ്റെ കൂടെ ഇപ്പോൾ ഒളിക്യാമറയെ മറക്യാമറ എങ്ങനെയാ ആയിക്കോട്ടെ പുള്ളിക്കാരൻ പറയുന്നു. അപ്പോൾ ഈ പൾസറിനെ പിടിച്ചടുത്ത നിമിഷം രണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ, പൊട്ടിക്കാവുന്നതിൻ്റെ മാക്സിമം പുള്ളിക്കാരനെ പൊട്ടിച്ചു കഴിഞ്ഞു, എന്നിട്ടും അയാളൊന്നും പറഞ്ഞില്ല എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഒരു അവസാന നിമിഷത്തിൽ അന്ന് പറയാത്തവനെ പിടിച്ചുകൊണ്ട് പോയി രണ്ട് ഇടി കൊടുത്താൽ അവൻ പറയുമോ? ഇവനൊക്കെ പഠിച്ച കള്ളന്മാരാണ്, ഇവനൊക്കെ പറയുമോ വല്ലതും? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കേസിൻ്റെ ആ ഒരു വഴി തിരിച്ചു വിടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതായത് ഇപ്പോൾ ഈ ഒരു കേസ് അവസാന ഘട്ടത്തിലേക്ക് വന്ന ഒരു സമയത്ത് പുതിയ പുതിയ ആരോപണങ്ങൾ മുന്നിൽ വരുമ്പോൾ ഒരുപാട് വേറെ പെണ്ണുങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്, ഇതിൻ്റെ സി ഡി വേറൊരു സ്ഥലത്തുണ്ട്, അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് പൾസറിനെ അറിയാവുന്ന രീതിയിൽ പൾസർ പറഞ്ഞു വെക്കുന്നു. എൻ്റെ ഒരു തോന്നലാണ്, ഞാൻ എൻ്റെ ഒരു ഭാവനയെ കണ്ട രീതിയിൽ പറയുകയാണ്. പൾസറിനെ അറിയാവുന്ന രീതിയിൽ പൾസർ പറഞ്ഞു വെക്കുമ്പോൾ അവിടെ പോലീസുകാർ പോയിട്ട് ആ സ്ഥലങ്ങളിൽ അന്വേഷിക്കുന്നു. അന്വേഷിക്കുമ്പോൾ സംഭവം അവിടെയില്ല. അവിടെ ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് പലരെയും പോലീസുകാർ ചോദ്യം ചെയ്യുന്നു. വീണ്ടും വേറൊരു സ്ഥലത്ത് അന്വേഷിക്കുന്നു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഈ കേസ് കുറേ കാലം മുന്നോട്ട് പോകുന്നു. അങ്ങനെ കേസ് നീട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഇവന്മാരെല്ലാവരും കൂടി കളിച്ചൊരു ഡ്രാമയാണോ ഇതെന്നാണ് എൻ്റെ ഡൗട്ട്. മിക്കവാറും എനിക്ക് തോന്നുന്നു ഇത് ഇപ്പോൾ പൾസർ മൊഴി കൊടുത്ത ആ ഒരു സംഭവമൊക്കെ ചാനലിനോട് മൊഴി കൊടുത്തതാണെന്നും പറയുന്നുണ്ട്. ചാനലിനോട് തുറന്നു പറഞ്ഞതായിട്ടും ആ ചാനൽ തന്നെ വെളിയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പൾസർ അറിയാതെ ഇവർ പിന്നെ ഒളിക്യാമറ വെച്ചെടുത്തു എന്നും പറയുന്നുണ്ട്. രണ്ടായാലും ഇങ്ങനെ ആ ഒരു ചാനലുകാർ തന്നെയാണ്, അവരുടെ വായിൽ നിന്ന് തന്നെയാണ് ഈ രണ്ട് രീതിയിലും വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും വർഷമായിട്ട് വെളിപ്പെടുത്താത്ത സംഭവങ്ങൾ ഇപ്പോൾ പൾസർ പറയണമെന്നുണ്ടെങ്കിൽ പൾസറിൻ്റെ ജീവന് തന്നെ പൾസറിന് ഭയമുണ്ടെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും വർഷമായിട്ട് പറ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല പൾസർ ഈ കാര്യം. ഇത്രയും കാലവും ഈ പറയുന്ന ദിലീപിൻ്റെ സംരക്ഷണത്തിൽ കൂടിയായിരുന്നു പൾസർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഇത്രയും കാലം പറയാത്തത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഇയാൾ പറയൂ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ജീവന് തന്നെ ആപത്താണെന്ന് ഇയാൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അയാൾ അത്രയും റിസ്ക് എടുത്ത് പറയൂ? അതുമാത്രമല്ല, ആ ഒരു പെൺകുട്ടിക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് ഇയാൾ പരിശ്രമിക്കുമോ? ഒരിക്കലും ഇല്ല. ഇത് എന്തോ നാടകം തന്നെയാണ്. നമ്മൾ കുറച്ച് ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇത് മിക്കവാറും ഇതിൻ്റെ തിരശീല ഇതിൻ്റെ തിരശീലയെന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ എല്ലാ കഥയും സംവിധാനവും അഭിനയവും വില്ലനും ഹീറോയും എല്ലാം ദിലീപ് തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാട്ടോ, എൻ്റെ തോന്നൽ സത്യമാവണമെന്നില്ല, പക്ഷേ എൻ്റെ തോന്നൽ അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ ഈ ഒരു സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുള്ളത് ദിലീപിൻ്റെ ബുദ്ധി തന്നെ ആവാനാണ് ചാൻസ്. കാരണം ഇത്രയും നാളും പൾസർ എവിടെയായിരുന്നു? ഇതൊക്കെ തുറന്നു പറയാതിരുന്നിട്ട് കേസ് തീരാറാവുന്ന സമയത്ത് പൾസർ എന്തിനാ ഇതൊക്കെ പുറത്തേക്ക് വിട്ടത്? അപ്പോൾ ഇത് ആർക്കും ഡൗട്ട് തോന്നാത്ത രീതിയിൽ ചിത്രീകരിച്ച് ഒരു ചാനലിനെ സ്വാധീനിച്ച് ഇതൊക്കെ പുറത്തേക്ക് വിടാനുള്ള ദിലീപിൻ്റെ തന്നെ ഒരു അടവാണോ ഇതെന്നാണ് ഞാൻ സംശയിക്കുന്നത്. കാരണം ഈ കേസ് ഇങ്ങനെ വീണ്ടും നീണ്ട് നീണ്ടു പോവാനായിട്ട് പുള്ളിക്കാരൻ കുറേ നാൾ കൊതുക് കടി കൊണ്ടതല്ലേ അവിടെ കിടന്ന്. അപ്പോൾ ഇനിയും കൊതുക് കൊതുക് കടി കൊള്ളാനും ബുദ്ധിമുട്ട് അനുഭവിക്കാനും പുള്ളിക്കാരൻ ഓർക്കുമ്പോഴത്തേക്ക് ഓർക്കുമ്പോഴത്തേക്ക് ഇത്തിരി പ്രയാസം തോന്നും. ഇതിൽ എന്നെ അതിശയിപ്പിച്ച ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ദിലീപ് എന്ന് പറയുന്ന മാന്യ വ്യക്തി എട്ടാമത്തെ പ്രതിയായി മാറി എന്നുള്ളതാണ്. സത്യമാണ്. ഈ ഒരു സബ്ജക്റ്റ് ഉണ്ടാവുന്നത് തന്നെ, അതായത് ഈ നടിയെ ആക്രമിച്ച കേസ് ഉണ്ടാവുന്നത് തന്നെ ദിലീപ് എന്ന് പറയുന്ന ആ ഒരു മാന്യ വ്യക്തി കാരണമാണ് ഉണ്ടാവുന്നത്, ഇങ്ങനെ ഒരു കേസ് ഉണ്ടാവുന്നത്.
റേപ്പ് ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്തതും പുള്ളിക്കാരൻ തന്നെയാണ്. പുള്ളിക്കാരൻ്റെ ആ ഒരു ഇതിൽ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞതും ആ ദൃശ്യങ്ങൾ പകർത്താൻ പറഞ്ഞതും ക്യാമറ യും സംഭവങ്ങളും പെൻഡ്രൈവും ഒക്കെ ഒളിപ്പിച്ചു വെച്ചതും എല്ലാ പുണ്ണാക്കും ചെയ്തു വെച്ചത് ദിലീപാണ്. എന്നിട്ട് കേസ് വന്നപ്പോഴത്തേക്ക് എട്ടാം പ്രതിയായിട്ട് മാറി ദിലീപ്. അതെങ്ങനെയാണ് മാറിയത്? ഒന്ന് പറയൂ, അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അതെന്താണ്? ഒന്നുകിൽ പൾസർ ഒന്നാം പ്രതി ആവുകയാണെങ്കിൽ ദിലീപ് രണ്ടാം പ്രതി ആവണം. ഇത് മെയിൻ പ്രതി പൾസറാണ് ചെയ്തതെങ്കിൽ പോലും അയാൾ ഏറ്റെടുത്തത് ഒരു കൊട്ടേഷനായിരുന്നു. കൊട്ടേഷൻ കൊടുക്കുന്ന ആളിന് എന്താ ശിക്ഷ അർഹിക്കുന്നില്ലേ? കൊട്ടേഷൻ കൊടുത്ത ആളല്ലേ ശരിക്കും ഒന്നാം പ്രതി ആവേണ്ടത്, പിന്നെ ചെയ്ത ആളും. അപ്പോൾ ഇവരിൽ ഒരാളാവണം. ഒന്നുകിൽ ദിലീപ് ഒന്നാം പ്രതിയോ രണ്ടാം പ്രതിയോ ആവേണ്ടതിന് ദിലീപ് എട്ടാം പ്രതി എന്ന് പറയുമ്പോൾ തന്നെ എന്തൊരു അതിശയോക്തിയല്ലേ? ഇതെല്ലാം ചെയ്യിച്ചത് പുള്ളിക്കാരനാണ്. ഇതെല്ലാം മാറി നിന്ന് കണ്ട് ആസ്വദിച്ചതും പുള്ളിക്കാരനാണ്. എന്നിട്ട് ഈ പൾസർ തന്നെ പറയുന്നുണ്ട് ദിലീപ് ദിലീപിൻ്റെ ആ ഒരു എന്താണ് ദിലീപ് നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു പുള്ളിക്കാരെ, ദിലീപിൻ്റെ കീഴിലായിരുന്നു ഇവർ. അതായത് ഇവരെങ്ങോട്ട് പോയാലും എന്ത് ചെയ്താലും അതൊക്കെ ദിലീപ് കാണുന്നുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വാസ്തവങ്ങളൊക്കെ എന്താണെന്നൊന്നും നമുക്കറിയില്ല, നമുക്ക് കാത്തിരുന്ന് കാണാം. ആ ഒരു ചാനൽ ഈ ഒരു സംഭവം പുറത്തു വിട്ടിരിക്കുന്നത് ചാകര ചാകര ചാകരയെന്ന് പറഞ്ഞ കണക്ക് രാവിലെ തൊട്ടേ ഈ ഒരു സംഭവമാണ് അവരുടെ ചാനലിൽ കിടന്ന് കറങ്ങുന്നത്. മിക്കവാറും ഇത് മാത്രമായിരിക്കൂല, എമ്പുരാൻ്റെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് നൈസിനങ്ങ് തേഞ്ഞ് മാഞ്ഞ് പോവാനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം. ഇപ്പോൾ നമ്മുടെ മീഡിയക്കാരെങ്ങനെയാന്ന് വെച്ചാൽ അവർക്ക് അപ്പപ്പോഴേ ട്രെൻഡിങ് ആയിട്ടുള്ള ഓരോരോ സംഭവങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് പഴയത് അവരങ്ങ് പതുക്കെ അങ്ങ് വിഴുങ്ങി ഇറക്കും. അപ്പോൾ ഇപ്പോൾ എമ്പുരാനാണ് ഇപ്പോൾ എവിടെയും ചർച്ചാ വിഷയം. ദേ ഇന്ന് നമ്മൾ കണ്ടതാണ്, കേന്ദ്രസഭയിൽ പോലും ബ്രിട്ടാസും സുരേഷ് ഗോപിയും കൂടി സുരേഷ് ഗോപി സാറും കൂടി ചേർന്നിട്ട് നടത്തിയ പരാക്രമങ്ങൾ, വാക്പോരുകൾ, വെല്ലുവിളികൾ, ഹോ എൻ്റെ അമ്മോ. അപ്പോൾ ആ ഒരു ഭ്രാന്ത്, എമ്പുരാൻ ഭ്രാന്തൊന്നും ഒതുക്കാൻ ഒതുക്കാൻ വേണ്ടിയിട്ടാണോ എന്നും അറിയില്ല. ഇപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണുക എന്താണ് ഇതിൻ്റെ ഇടയിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇരയ്ക്കൊപ്പമാണ്, ആ ഒരു പെൺകുട്ടിക്കൊപ്പമാണ്. ആ കുട്ടിക്ക് ഇനിയെങ്കിലും നീതി ഉണ്ടാക്കി കൊടുക്കണം. കാരണം ഇത്രയും കാലമായി അവൾ ഇതിൻ്റെ പിന്നാലെ കയ്യിലിരിക്കുന്ന കാശും ചിലവാക്കി ഇങ്ങനെ നടക്കുകയാണ്. സത്യത്തിൽ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആ കുട്ടിയുടെ ജീവിത പങ്കാളിക്ക് കൊടുക്കണം ബിഗ് സല്യൂട്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ ഒരു സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇതേക്കുറിച്ചൊക്കെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്തേക്കണം കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.